ഈ മൊത്തക്കാലം പാറുവോ പേടിയാണ്. പൊട്ടിയിട്ടില്ല.
മന്ത്രി മന്ത്രി വന്നിത്
ഇത് വന്നല്ലേ, ഭയങ്കര പേടിയാണ്.
ഇതാരാമോ ഇതാക്കുന്നേ, ആരാന്നാക്കുന്നേ?
അക്കാഡമിക തലത്തിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ അനുമോദിക്കുന്നതിനായി ബഹുമാനപ്പെട്ട
ശമ്പളമായ വിളംബര ജാഥ കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സംക്ഷിപ്ത രൂപമാണ് ഇവിടെ സൂചിപ്പിച്ചത്.
നോക്കിയത് സൂപ്പർ ഫോട്ടോ എടുക്കണ്ട.
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ എത്തിയിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ വേദിയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം ഏതാനും നിമിഷത്തിനകം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
നമ്മളെ ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവരോട് ആദരപൂർവ്വം ഈ
അമ്മമാരെ, ഉമ്മമാരെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മക്കളെ, ജനപ്രതിനിധികൾ, അധ്യാപിക അധ്യാപകന്മാർ തുടങ്ങി എല്ലാവർക്കും എന്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങളും ആശംസകളും രേഖപ്പെടുത്തുകയാണ്. ഇന്ന് പതിനൊന്ന് പരിപാടികളായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനമെന്ന നിലക്ക് സ്കൂൾ വാർഷികങ്ങൾ എട്ടാമത്തെ പരിപാടിയിലാണ് ഇപ്പോൾ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേരാൻ വൈകിയത് അതുകൊണ്ട് ഞാനൊരു ദീർഘമേറിയ ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കുന്നില്ല. കാരണം നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ
റന ഫാത്തിമ, റഫ ഫാത്തിമ.
സംസ്കൃതം സ്കോളർഷിപ്പ് നേടിയ പ്രാർത്ഥന സിഒ. പ്രാർത്ഥന. സംസ്ഥാനതല അല്ലാമ ഇക്ബാൽ ഉറുദു ടാലന്റ് മീറ്റ് സ്കോളർഷിപ്പിന് അർഹരായ മുഹമ്മദ് നുസ്ഫൽ, ഫാത്തിമ അഷ്റഫ്, ഫാത്തിമത്ത് നജ വി കെ. സംസ്ഥാന ജൂനിയർ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടി ഈ നാടിന്റെ അഭിമാനമായി മാറിയ കെ അർജുൻ, നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അർജുനെ സ്നേഹ
നടത്തിയിട്ടുണ്ട്. ഒരു ടീം വർക്കിന്റെ ഫലമായി പല രംഗങ്ങളിലും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഗുരുനാഥന്മാരെ സ്മരിച്ചുകൊണ്ട്, മൺമറഞ്ഞു പോയവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കട്ടെ. ജൂൺ മൂന്നാം തീയതി കളരിയാചാര്യൻ പത്മശ്രീ ശ്രീ എസ് ആർ ഡി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ച പ്രവേശനോത്സവത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചു. അക്ഷരദീപം കൊളുത്തി കുരുന്നുകളെ സ്വീകരിച്ചു. മാനേജ്മെന്റിന്റെ വകയായി ഒന്നാം തരം കുട്ടികൾക്ക് ബാഗും സ്റ്റാഫിന്റെ വകയായി ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സിലെ കുട്ടികൾക്ക് നോട്ട് ബുക്കുകളും വിതരണം ചെയ്തു. അന്നേ ദിവസം തന്നെ കഴിഞ്ഞ അധ്യയന വർഷം എൽ എസ് എസ് നേടിയ അതിഥി, പാർവണ എന്നീ കുട്ടികളെയും നവോദയ സ്കൂൾ പ്രവേശനം നേടിയ ദേവർഷിനെയും അനുമോദിച്ചു. സ്കൂൾ തുറക്കുന്ന അധ്യയന അധ്യയന വർഷം ഈ വിദ്യാലയത്തിൽ പതിനാല് ഡിവിഷനുകളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കുട്ടികൾ പഠിക്കുന്നു. പ്രധാന അധ്യാപികയായി തരാമണിയം, സഹാധ്യാപകരായി ശ്രീമതി സുജാത O M, Shrimati Nisha M, Shri M Abdulla, Shrimati M Sreeja, Shrimati A V Preetha, Shri M Sankaranarayanan, Shrimati M T Nisha, Shrimati Prathibha P P, Shrimati Neethu T P, Shrimati Greeshma C CO, Shri Saheer A, Shrimati Shamna M P, Shri Ajay Prakash, Shri Rajesh C A, Shri Amanyu V V S R G കൺവീനറായി സുജാത ടീച്ചറെ.